Hey, hello, welcome to Mystic Love Maya. So ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ റീഡിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. സോ നിങ്ങളുടെ പാർട്ട്ണർ ആൻഡ് നിങ്ങൾ തമ്മിലുള്ള കറണ്ട് സിറ്റുവേഷൻ, റിലേഷൻഷിപ്പിലെ കറണ്ട് സിറ്റുവേഷൻ എന്താണ് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ നമ്മൾ മൂന്ന് മോങ്സിനെ വെച്ചിട്ടുണ്ട്. So one two three four എന്ന രീതിയിലാണ് നമ്മൾ റീഡിങ് ചെയ്യാൻ പോകുന്നത്. വീഡിയോ ഇവിടെ പോസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു മോങ്കിനെ സെലക്ട് ചെയ്യാം. Current relationship, current situation in your relationship എന്താണെന്ന് നമുക്ക് നോക്കാം. So for people who have chosen pile number one, നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ ലവ് സ്റ്റോറി എന്താണ് എന്ന് നമുക്ക് നോക്കാം. എങ്ങനെയാണ് ഇത് പ്രോഗ്രസ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. സോ ഓക്കെ, ഫസ്റ്റ് തന്നെ എനിക്കൊരു ഡബിളിനാണ് കിട്ടിയത്, which means that ഇതൊരു കാർമിക് റിലേഷൻഷിപ്പ് ആകാനുള്ള ചാൻസസ് ഉണ്ട്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ വന്ന് തുടങ്ങിയപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സ്നേഹം, ഒരുപാട് ഹാപ്പിനെസ് ഒക്കെ തോന്നിയെങ്കിലും പതുക്കെ പതുക്കെ ഈ ഒരു പേഴ്സൻ്റെ ഓരോരോ ലെയേഴ്സായിട്ട് ഷെഡ് ചെയ്ത് ഷെഡ് ചെയ്ത് നിങ്ങൾക്ക് ഓക്കെ ഈ ഒരു പേഴ്സൻ്റെ ഇതായിരുന്നു ഇവരുടെ ബിഹേവിയർ, ഇതായിരുന്നു ഇവരുടെ ബിഹേവിയർ എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഒരു കൈൻഡ് ഓഫ് എനർജിയിലേക്ക് പോയ പോലെയാണ് എനിക്ക് കാണുന്നത്. So this is kind of a karmic relationship. ഇത് കാരണം നിങ്ങൾക്ക് ഒരുപാട് ലെസൺസ് കിട്ടിയിട്ടുണ്ടാവും. നിങ്ങളെ പറ്റി തന്നെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്ന പോലെ വന്നപ്പോൾ ആയിരിക്കും എന്നുള്ള കൈൻഡ് ഓഫ് എനർജിയാണ്. Next I see the Six of Pentacles. ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് കണക്ക് പറച്ചിലുണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അതായത് ഓക്കെ നീ അത് ചെയ്തില്ലേ, ഞാനിത് ചെയ്യാം, ആ ഒരു കൈൻഡ് ഓഫ് തിങ്. അതായത് നിങ്ങളുടെ അടുത്ത് ഒരുപാട് കണക്ക് പറയുക, അതായത് ഞാൻ ഇങ്ങനെ ചെയ്തിട്ടും okay you didn't reciprocate that to me, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അങ്ങനെയൊക്കെയുള്ള ഫൈറ്റ്സ് ആയിരിക്കും നിങ്ങളുടെ കൂടുതൽ ഉണ്ടാവുക. ആ ഒരു കൈൻഡ് ഓഫ് എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നതെന്ന് കാണാൻ പറ്റുന്നുണ്ട്. Next I see the moon card. ഈ മൂൺ കാർഡ് ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങളിൽ ഒരാൾക്ക് ഭയങ്കരമായിട്ടുള്ള സംശയങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഓപ്പോസിറ്റ് പേഴ്സണെ പറ്റി ഒരുപാട് സംശയങ്ങളും കുറച്ച് ഓക്കെ ഇത് ശരിയാ, എന്താ പറയുക, ഈ ഒരു പേഴ്സൺ എന്തെങ്കിലും ഒരു തെറ്റായിട്ടുള്ള തെറ്റിദ്ധാരണകളുണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. ആ ഒരു കൈൻഡ് ഓഫ് ഒരു എന്താ പറയുക, ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റ് ആയിരിക്കാം. അല്ലെങ്കിൽ സംശയം തന്നെ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സംശയം ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. Next I see the Ace of Cups. Ace of Cups എന്ന് പറഞ്ഞാൽ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ ഒരു പുതുതായിട്ടുള്ളൊരു പേഴ്സൺ വന്നിട്ട് ആ ഒരു പേഴ്സൻ്റെ സംസാരങ്ങളും കാര്യങ്ങളും കേട്ടിട്ട് നിങ്ങളെ ജഡ്ജ് ചെയ്യാനോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ with Ace of Cups energy കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറുടെ ലൈഫിൽ ഒരു പുതിയൊരു പേഴ്സൻ്റെ എൻട്രി ആണ് with Ace of Cups energy എനിക്ക് കാണുന്നത്.
Next I see the Nine of Pentacles. അതായത് ഇതിൽ ഒരു പേഴ്സൺ ഭയങ്കര ഇൻഡിപെൻഡൻ്റ് ആയിരിക്കും. അതായത് ഈ ഒരു പേഴ്സണ് ഈ ഒരു പാർട്ട്ണറിൻ്റെ നീഡ് ഡെഫിനറ്റ്ലി ഉണ്ടാവില്ല. ആ ഒരു പേഴ്സൺ ഇൻഡിപെൻഡൻ്റ്ലി ഹാപ്പി ആയിട്ട്, ഒയ്യോ നീ ഇല്ലെങ്കിലും ഞാൻ ഹാപ്പി തന്നെയായിരിക്കും എന്നുള്ള രീതിയിൽ ചിന്തി ചിന്തിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാൻ ഉള്ള ചാൻസസ് ഉണ്ട്. Next I see the King of Swords energy. ഇതൊരു മെയിൽ പാർട്ട്ണർ ഇടയ്ക്കിടയ്ക്ക് ഫൈറ്റ്, അതായത് അടികൂടാൻ തയ്യാറായിട്ട് നിൽക്കുന്ന പോലെയുള്ള ഒരു എനർജിയാണ്. സോ ഇത് കാരണം ഒരുപാട് അടിയും പിടിയും ഒക്കെയുള്ള ഒരു റിലേഷൻഷിപ്പാണ്. പക്ഷേ എങ്ങനെയൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. ആ ഒരു കൈൻഡ് ഓഫ് എനർജി അല്ലെങ്കിൽ അതാണ് നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ എന്നാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. സോ ഇനി നമുക്ക് ഈ റിലേഷൻഷിപ്പും നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോവുമോ എന്ന് ഏഞ്ചൽ ആൻസേഴ്സിലോട് ചോദിക്കാം. ഏഞ്ചലിൻ്റെ മെസ്സേജസ് നമുക്ക് നോക്കാം. സോ ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകാൻ ചാൻസസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കൊരു സിംഗിൾ ഏഞ്ചൽ ആൻസേഴ്സ് തന്നെ മനസ്സിലാക്കാം. Okay, so let's see. If you believe if you believe ഇത് നന്നായിട്ട് പോകും എന്ന് വിചാരിച്ച് നിങ്ങൾ പോസിറ്റീവ്ലി മാനിഫെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇത് മുന്നോട്ടേക്ക് പോകാനും ഒരു റിലേഷൻഷിപ്പിലേക്ക് എൻഡ് ചെയ്യാനും ഉള്ള ചാൻസസ് ഉണ്ട്. ഒരു സ്റ്റേബിൾ റിലേഷൻഷിപ്പ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. അതർവൈസ് ഇതിൻ്റെ അകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസസ് ഉള്ള ഒരു റിലേഷൻഷിപ്പാണ് എന്നാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. For people who have chosen pile number one. അടുത്തതായിട്ട് നമുക്ക് പൈൽ നമ്പർ ടു ചൂസ് ചെയ്ത ആൾക്കാർക്ക് വേണ്ടിയുള്ള റീഡിംഗ് നോക്കാം. എന്താണ് നിങ്ങളുടെ ലൈഫ് ലവ് സ്റ്റോറി, എന്താണ് നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ, ഇതെങ്ങനെ മുന്നോട്ടേക്ക് പോകും, നിങ്ങൾ തമ്മിൽ എങ്ങനെയൊക്കെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് ഒക്കെ നമുക്ക് ഇതിനകത്ത് മനസ്സിലാകും. So basically I have pile number one. നിങ്ങളുടെ ഡിസ്റ്റൻറ്റ് റിലേഷൻഷിപ്പിലാകാനുള്ള ചാൻസസ് ഉണ്ട്, ഡിസ്റ്റൻസിലാകാനുള്ള ചാൻസസ് ഉണ്ട്. നിങ്ങൾ അടുത്ത് അല്ലാതെ അല്ലെങ്കിൽ നിങ്ങൾ ട്രാവൽ ചെയ്ത് ആ രണ്ട് സൈഡിലായിട്ട് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലുള്ള ആൾക്കാരാകാനുള്ള ചാൻസസ് ഉണ്ട്. അല്ലെങ്കിൽ this could mean a communication gap. നിങ്ങളുടെ പല കാര്യങ്ങളും നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് പല കാര്യങ്ങളും ഒരു കംപ്ലീറ്റ് അല്ലാത്ത പോലെ ഈ ഒരു പേഴ്സൻ്റെ എല്ലാ കാര്യങ്ങളെയും പറ്റി നിങ്ങൾ ഇപ്പോഴും അറിയില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് തോന്നാനുള്ള ചാൻസസ് ഉണ്ട്. And I see the High Priestess energy. This means ഈ ഒരു കണക്ഷനിലെ ഒരു പേഴ്സൺ ഒരു ഒന്നിക്ക് ടാറോ റീഡേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ സ്പിരിച്വലി ഭയങ്കര ഹൈ ലെവലിൽ നിൽക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. ഇവരുടെ അടുത്ത് നിങ്ങൾ എന്ത് മറച്ചു വെച്ച് കഴിഞ്ഞാലും ഇവർ കണ്ടുപിടിക്കാനും ഇവർക്ക് അതിനൊരു പ്രത്യേക കഴിവുള്ളത് പോലെ നിങ്ങൾക്ക് തോന്നാം. ഇവർക്കെല്ലാം ഓൾറെഡി മനസ്സിലായിട്ടുണ്ടാവും. നിങ്ങളെന്ത് നിങ്ങൾക്കൊന്നും ഈ ഒരു പേഴ്സൺ അടുത്ത് മറച്ചു വെക്കാൻ പറ്റില്ല. ഈ ഒരു പേഴ്സൺ സ്പിരിച്വലി കുറച്ച് ഹൈ ആയിട്ടുള്ള പേഴ്സൺ ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാ കള്ളത്തരങ്ങളും നിങ്ങൾ എന്തെങ്കിലും മറച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും എല്ലാം മനസ്സിലാക്കുന്ന ഒരു പേഴ്സൺ ആണ് എന്നുള്ളതാണ് എനിക്ക് കാണാൻ പറ്റുന്നത് with High Priestess energy there. Next I see to രണ്ട് കാർഡ്സ് ഇട്ടിട്ടുണ്ട്. ഒന്ന്, I see the King of Wands energy. So the King of Wands energy, ഈ ഒരു പേഴ്സൺ, ഈ ഒരു റിലേഷൻഷിപ്പിലെ മെയിൽ പേഴ്സൺ ക്രിയേറ്റീവ്ലി എന്തെങ്കിലും ജോബ് ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിരിക്കും. ഒരുപാട് ക്രിയേറ്റിവിറ്റി ഹൈ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. ആൻഡ് ഈ ഒരു പേഴ്സൺ ക്രിയേഷൻ എന്നുള്ളൊരു എനർജി നിൽക്കുകയാണ് കറന്റ്ലി. ആൻഡ് നിങ്ങളടുത്ത് ഒരുപാട് പാഷനേറ്റ് ആയിരിക്കും. ഫിസിക്കലി, മെന്റലി ഈ ഒരു റിലേഷൻഷിപ്പിൽ ഭയങ്കര ആയിട്ട് ഇൻവോൾവ് ആയിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കും. And I see the Emperance energy. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു സ്റ്റേബിൾ റിലേഷൻഷിപ്പിലേക്ക് പോകാനും മദർഹുഡ് അല്ലെങ്കിൽ ചൈൽഡ് ബർത്ത് ഒക്കെ ഉണ്ടാവാനുള്ള chances, which means family itself. ഈ ഒരു റിലേഷൻഷിപ്പ് ഫാമിലി പോലെ ആകാനുള്ള ചാൻസസ് ഉണ്ട്. ആൻഡ് നിങ്ങളുടെ ഫീമെയിൽ പാർട്ട്ണർ ആണെങ്കിൽ അവർ നിങ്ങൾക്കൊരു മദർ എന്നുള്ള രീതിയിൽ, അതായത് നിങ്ങളുടെ അമ്മേനെ പോലെ തന്നെ നിങ്ങളെ സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് വളർച്ച ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ ആണ് നിങ്ങളുടെ ലൈഫിലേക്കുള്ളത് എന്നുള്ളതാണ് വിത്ത് എംപറസ് കാർഡ് എനിക്ക് കാണാൻ പറ്റുന്നത്. Next I see the Ten of Cups energy. Beautiful. I think ഇതിന്റെ അകത്തുള്ള പലരും ഒരു സോൾമേറ്റ് തന്നെയാണ്, സോൾമേറ്റ് എനർജി തന്നെയാണ്. അതായത് ഈ ഹൈ പ്രീസ്റ്റസ് എനർജി ഉണ്ട്, ടെൻ ഓഫ് കപ്സ് എനർജി ഉള്ളത് കാരണം എനിക്ക് തോന്നുന്നു സോൾമേറ്റ് എനർജി തന്നെയാണ്. നിങ്ങൾ നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾ തന്നെയാണ് മാരി ചെയ്യേണ്ട ആൾക്കാരാണ്, നിങ്ങളുമായിട്ട് ഫാമിലി സ്റ്റാർട്ട് ചെയ്യേണ്ട ആൾക്കാരാണ്. ടെൻ ഇയേഴ്സ് ഫ്രം now നിങ്ങൾ കംപ്ലീറ്റ്ലി സെറ്റിൽഡ് ആവാൻ ചാൻസസ് ഉള്ള ആൾക്കാരാണ് എന്നുള്ളതാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. Next, Four of Wands energy. നിങ്ങളൊരു മാരേജിനെ പറ്റി പ്ലാൻ ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ സ്റ്റെബിലിറ്റീനെ പറ്റി പ്ലാൻ ചെയ്യുന്നുണ്ടാവാം. കംപ്ലീറ്റ്ലി ഒരു എന്തായാലും ഇത് നടക്കും എന്നുള്ളൊരു കൈൻഡ് ഓഫ് റിലേഷൻഷിപ്പിലുള്ള ആൾക്കാരാണ് എന്നുള്ളതാണ് എനിക്ക് കാണുന്നത്. ഒരുപാട് ഹാപ്പിനെസ് ഉള്ളതും ഈ ഒരു ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു സെറ്റ് ഓഫ് ആൾക്കാരാണ് തോന്നുന്നു ഈ ഒരു റീഡിങ് ചൂസ് ചെയ്തിട്ടുള്ളത്. സോ മുന്നിലോട്ട് പോകുമ്പം ഈ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്കൊരു ഏഞ്ചൽ ആൻസേഴ്സിനടുത്ത് ചോദിക്കാം. എന്താണ് നിങ്ങൾക്കുള്ള മെസ്സേജ്, എന്താണ് ഏഞ്ചൽസിന് നിങ്ങളോട് പറയാനുള്ളത് എന്ന് നമുക്ക് നോക്കാം. So year from now. So നിങ്ങൾ മാരേജിനെ പറ്റി ചോദിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ചൈൽഡ് ബർത്തിനെ പറ്റി ചോദിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു അബണ്ടൻസിനെ പറ്റി ചോദിക്കുകയാണെങ്കിൽ ഒരു ഇയർ ഫ്രം now, ഒരു ഇയറിൽ അത് നടക്കാൻ ചാൻസസ് ഉണ്ട് എന്നുള്ളതാണ് കാണാൻ പറ്റുന്നത്. Anyway, great reading. നിങ്ങളിൽ എനിക്കൊരു നെഗറ്റീവായിട്ട് പോലും കാണുന്നില്ല, other than distance and ഒരു ലാക്ക് ഓഫ് കമ്മ്യൂണിക്കേഷൻ. അതർവൈസ് നിങ്ങളൊരു ഭയങ്കര സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു കപ്പിൾസ് ആണ് എന്നുള്ളതാണ് എനിക്ക് പൈൽ നമ്പർ ടു എന്നെ പറ്റിയിട്ട് കാണാൻ പറ്റുന്നത്. സോ അടുത്തതായിട്ട് നമുക്ക് പൈൽ നമ്പർ ത്രീ ചൂസ് ചെയ്ത ആൾക്കാർക്കുള്ള റീഡിംഗ് നോക്കാം.
എന്താണ് നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ, എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ കറണ്ട് സിറ്റുവേഷൻ എന്ന് നമുക്ക് നോക്കാം. So the first card is Seven of Pentacles. അതായത് ഈ റിലേഷൻഷിപ്പിലെ മെയിൽ പാർട്ട്ണേഴ്സ് ഇതിൻ്റെ അകത്ത് ഒരുപാട് ഇൻവോൾവ് ആണ്. ഈ റിലേഷൻഷിപ്പ് എങ്ങനെയെങ്കിലും വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു പേഴ്സൺ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്നാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. ആ ഒരു പേഴ്സൺ എങ്ങനെയെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് നടത്തിയെടുക്കണം എന്ന് നല്ല രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് പതുക്കെ ആണെങ്കിലും ഗ്രോ ചെയ്ത് വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. I see the justice. നിങ്ങൾക്ക് പാസ്റ്റ്, നിങ്ങൾക്ക് രണ്ടുപേർക്കും പാസ്റ്റ് റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ടാവാം. അതിൽ നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവാം. പക്ഷെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് വരുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ബാലൻസ് മനസ്സിലാവും. അതായത് നിങ്ങൾക്ക് കിട്ടേണ്ടതാണ് നിങ്ങൾക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഇത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് കിട്ടിയ ജസ്റ്റിസ് ആണ് ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് നിങ്ങൾക്ക് തോന്നാനുള്ള ചാൻസസ് ആണ് with this card. I see Six of Wands energy, which means celebration. നിങ്ങൾക്ക് മാരേജോ അല്ലെങ്കിൽ പറയുന്ന പോലെ നിങ്ങളുടെ ലൈഫിലൊരു സെലിബ്രേഷന് ചാൻസസ് ഉണ്ട്. നിങ്ങൾ എൻഗേജ്ഡ് ആവാം, അല്ലെങ്കിൽ മാരേജിനെ പറ്റി ചിന്തിച്ച് തുടങ്ങുന്ന ഒരു ടൈം ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലി സെറ്റിൽമെൻറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു ടൈം, ഒരു റിലേഷൻഷിപ്പിലൊരു celebration is coming. I see death and rebirth. അതായത് നിങ്ങൾ രണ്ടുപേരും ട്രാൻസ്ഫോർമേഷൻ ഫേസിലാണ്. അതായത് കംപ്ലീറ്റ്ലി നിങ്ങളുടെ യൂണിയൻ കാരണം ഒരു കംപ്ലീറ്റ് ട്രാൻസ്ഫോർമേഷൻ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പുതിയ കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് നടക്കാൻ പോകുന്ന ഒരു എനർജി ആണ്. എന്തോ ഒരു കാര്യം എൻഡ് ചെയ്തിട്ട് പുതിയ കാര്യത്തിലേക്ക് നിങ്ങൾ കയറി വരുന്ന പോലെയാണ് എനിക്ക് കാണുന്നത്. I see Nine of Cups, which means abundance. നിങ്ങളുടെ യൂണിയൻ കാരണം തന്നെ നിങ്ങൾക്ക് ഒരുപാട് അബണ്ടൻസ് വരാൻ ചാൻസസ് ഉണ്ട്. ഫിനാൻഷ്യലി നിങ്ങൾ ഒരുപാട് ബെറ്റർ ആവാനുള്ള ചാൻസസ് ഉണ്ട് ഈ ഒരു മാരേജ് കാരണം, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണായിട്ടുള്ള യൂണിയൻ കാരണം നിങ്ങൾക്ക് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ടായ പോലെയുള്ള ഒരു എനർജിയാണ് ഒരു നയൻ ഓഫ് കപ്സ് എനർജി എനിക്ക് കാണാൻ പറ്റുന്നത്. I see the Emperor card. ഈ ഒരു റിലേഷൻഷിപ്പിലെ മെയിൽ എനർജി ഒരു ഫാദർലി ഫിഗർ ആയിരിക്കും. ആ ഒരു പേഴ്സൺ ഒരുപാട് പ്രൊട്ടക്റ്റീവ് ആയിരിക്കും അറൗണ്ട് you, and നിങ്ങൾക്ക് ഒരുപാട് ഒരു ഫാദർ ഒരു ഇമോഷൻ തരുന്ന ഒരു പേഴ്സൺ ആയിരിക്കാനുള്ള ചാൻസസ് ആണ് വിത്ത് എംപറർ കാർഡ്. നിങ്ങൾക്കൊരു റെസ്പോൺസിബിലിറ്റി ഹൈ അപ്പ് ആവാനുള്ള ചാൻസസും, അതായത് ഒരു ഫാദർ ആവാൻ, റിലേഷൻഷിപ്പിൽ ഓൾറെഡി മാരേജ് കഴിഞ്ഞ ആൾക്കാരാണെങ്കിൽ ഫാദർ ആവാനുള്ള ചാൻസസും, ഒരുപാട് റെസ്പോൺസിബിലിറ്റി കൂടുന്ന മെയിൽ പാർട്ട്ണറുടെ ഒരുപാട് റെസ്പോൺസിബിലിറ്റി കൂടുന്ന ഒരു എനർജിയാണ് എനിക്ക് കാണാൻ പറ്റുന്നത് for people who have chosen pile number three. നിങ്ങൾക്ക് അടുത്തതായിട്ട് ഏഞ്ചൽ മെസ്സേജസ് എന്താണെന്ന് നമുക്ക് നോക്കാം. എന്താണ് ഏഞ്ചൽസിന് നിങ്ങൾക്ക് തരാനുള്ള മെസ്സേജ് ഫ്രം the universe? നിങ്ങൾക്ക് കിട്ടുന്ന മെസ്സേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, So നിങ്ങളുടെ മെസ്സേജസ് ടേക്ക് ആക്ഷൻ. നിങ്ങൾക്ക് പലരും മേ ബി പ്രപ്പോസ് ചെയ്തിട്ടുണ്ടാവുക, നിങ്ങൾ ഓൾറെഡി നല്ല റിലേഷൻഷിപ്പിലും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടാവും. പക്ഷേങ്കിൽ നിങ്ങൾക്കൊരു മടി കാരണം പ്രപ്പോസ് ചെയ്യാതെയോ പിടിക്കാതെയോ ഒക്കെ നിൽക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തോ ഒരു കാര്യം. പക്ഷേ അത് ചെയ്തിട്ടില്ല എന്നുള്ളെങ്കിൽ take action, this is a right time. ഇപ്പം നിങ്ങളൊരു ആക്ഷൻ എടുക്കുകയാണെങ്കിൽ അതിനുള്ള ഒരു ബെനിഫിറ്റ് നിങ്ങൾക്ക് എന്തായാലും കിട്ടും എന്നുള്ളതാണ് കാണാൻ പറ്റുന്നത്. സോ അടുത്തതായിട്ട് നമുക്ക് people who have chosen pile number four, നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ കറണ്ട് സിറ്റുവേഷൻ എന്താണ് എന്ന് നമുക്ക് നോക്കാം. For people who have chosen pile number four, നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ കറണ്ട് സിറ്റുവേഷൻ എന്താണ് എന്ന് നമുക്ക് നോക്കാം. Okay, first thing is Six of Cups energy. നിങ്ങളിൽ പലരും ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ നിൽക്കുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ നിങ്ങൾക്ക് മീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല, നിങ്ങൾക്ക് ലോങ് ഡിസ്റ്റൻസോ കാര്യങ്ങളോ ഒക്കെ ആയിട്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു പേഴ്സണായിട്ട് കമ്മ്യൂണിക്കേഷനും ആ ഒരു പേഴ്സണെ മീറ്റ് ചെയ്യാനുമുള്ളൊരു ചാൻസാണ് സിക്സ് ഓഫ് കപ്സ് എനർജി എനിക്ക് കാണാൻ പറ്റുന്നത്. ഐ അടുത്തതായിട്ട് I see the Three of Pentacles. ഈ ഒരു പേഴ്സൺ തന്നെ നിങ്ങൾക്ക് പറ്റുള്ളൂ എന്നുള്ളൊരു തോട്ട് നിങ്ങൾക്കുണ്ടാവും. ഈ ഒരു പേഴ്സൺ ഇല്ലാണ്ട് എനിക്ക് പറ്റില്ല, ആ ഒരു പേഴ്സൺ തന്നെ എനിക്ക് വേണം എന്നുള്ളൊരു തോട്ട് ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും ഒരാൾക്ക് എന്തായാലും ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. ഈ ഒരു പേഴ്സൺ അല്ലാതെ വേറൊരാൾ എനിക്ക് മാച്ച് അല്ല എന്നൊക്കെ നിങ്ങൾക്ക് തോന്നാനുള്ള ചാൻസസ് ആണ് Three of Pentacles energy. Next I see the Two of Wands energy. Again it's about travel and long distance. I see wait ചെയ്യുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു പേഴ്സൺ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണായിട്ട് കമ്മ്യൂണിക്കേഷന് വേണ്ടി വെയിറ്റ് ചെയ്യുക, ഈ ഒരു പേഴ്സണെ അത്രയും പെട്ടെന്ന് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക, ആ ഒരു കൈൻഡ് ഓഫ്, അല്ലെങ്കിൽ നിങ്ങൾ രണ്ട് കൺട്രിയിലാവാനും ഒക്കെയുള്ള ചാൻസസ് ഉണ്ട്. The Two of Wands energy, it is about waiting. അതായത് ഈ ഒരു പേഴ്സൺ റെസ്പോണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ഓൾറെഡി പ്രപ്പോസ് ചെയ്തിട്ട് അതിൻ്റെ ഒരു ആൻസർ കിട്ടാൻ വേണ്ടിയിട്ടോ, അങ്ങനെയൊക്കെയുള്ളൊരു കൈൻഡ് ഓഫ് എനർജി പോലെ എനിക്ക് തോന്നുന്നു. Next I see the Four of Pentacles energy. ഈ ഒരു പേഴ്സൺ ഒരു കാം ആൻഡ് കമ്പോസ്ഡ് പേഴ്സൺ ആണ്, ആൻഡ് ഒരു സ്ലോ ആയിട്ട് ആണ് നിങ്ങളുടെ അടുത്ത് ഈ ഒരു പേഴ്സൻ്റെ ആക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ബട്ട് സ്റ്റിൽ ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് ഒരുപാട് പീസ് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരുന്നതും ഒരു സ്റ്റെബിലിറ്റി നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരുന്ന പേഴ്സൺ ആയിരിക്കും എന്നാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. Next I see the King of Pentacles energy. Next I see the King of Pentacles energy. അതായത് this is about abundance again.
സ്ലോ ആണെങ്കിലും ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആക്കും. നിങ്ങൾക്ക് എന്തൊക്കെയാണോ ആവശ്യം, നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെയാണോ നിങ്ങൾക്ക് വേണ്ടത്, അത് നിങ്ങൾക്ക് അൾട്ടിമേറ്റ്ലി പ്രൊവൈഡ് ചെയ്യും എന്നുള്ളതാണ് എനിക്ക് കിങ് ഓഫ് പെന്റക്കിൾസ് എനർജിയിൽ കാണാൻ പറ്റുന്നത്. Next I see the Seven of Cups energy. ഇതിൻ്റെ അകത്ത് ഈ ഒരു റിലേഷൻഷിപ്പിലെ ഒരു പേഴ്സണ് ഡിസയേഴ്സ് ഭയങ്കര കൂടുതലായിരിക്കും. അതായത് അനാവശ്യമായിട്ടുള്ള ഡിസയേഴ്സ് ആയിരിക്കും, ഫിസിക്കൽ അറ്റാച്ച്മെൻറ്റിൻ്റെ ഡിസയേഴ്സ് ആയിരിക്കും, അല്ലെങ്കിൽ മണി, അല്ലെങ്കിൽ ജുവല്ലറി, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഒരു അൺ ഒരു ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ കുറച്ച് താല്പര്യം കൂടുതൽ. അതായത് maybe it will also mean എന്തെങ്കിലും അഡിക്ഷൻസും കാര്യങ്ങളൊക്കെ ആയിരിക്കാം. അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതൊന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ് ഇത് സെവൻ ഓഫ് കപ്സ് എനർജി എനിക്ക് കാണുന്നത്. ആ ഡിസയേഴ്സ്, അൺവാണ്ടഡ് ഡിസയേഴ്സ് ആണ് സെവൻ ഓഫ് കപ്സ് എനർജിയിൽ കാണുന്നത്. അത് കാരണം എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാവാനുള്ള ചാൻസസ് എന്നുള്ളതാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. Next is angel answers. ഈ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെയാണ് മുന്നോട്ടേക്ക് പോവുക? ഇതൊരു സ്റ്റെബിലിറ്റിയിലേക്ക് പോകുമോ, അതോ ഇത് നിങ്ങൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഫൈനലി അവിടെ വെയിറ്റിംഗ് മാത്രമാവുമോ എന്നൊക്കെയുള്ള രീതിക്കാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. So for people who have chosen pile number four, നിങ്ങൾക്കുള്ള ആൻസർ is no. So ചിലപ്പോൾ ഇതൊരു വെയിറ്റിങ്ങിൽ മാത്രം എൻഡ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. I would like to take another question, കാരണം അനദർ കാർഡ്, കാരണം വെയിറ്റ് ചെയ്ത് നിൽക്കാനുള്ള ചാൻസസ് ഉണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റ് ചെയ്യേണ്ടെന്നല്ലേ? സോ ഒന്നുകൂടെ ഞാൻ എടുത്ത് നോക്കാം. So let me ask correctly. നീ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ എങ്ങനെയാണ് പ്രോഗ്രസ് ചെയ്യുക, whether you would have to wait. So ഇത് നടക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. So whether this will happen എന്ന് ചോദിക്കുമ്പോൾ ട്രസ്റ്റ്. സോ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുവാണെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ വർക്ക് ഔട്ട്. അതർവൈസ് നിങ്ങളുടെ ട്രസ്റ്റാണ് അൾട്ടിമേറ്റ്. അതായത് നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണായിട്ട് എന്തായാലും ഈ റിലേഷൻഷിപ്പ് വർക്കൗട്ട് ആവും എന്ന് തോന്നുവാണെങ്കിൽ ഇത് വർക്കൗട്ട് ആവും, ഇല്ലെങ്കിൽ you would have to wait എന്നുള്ള രീതിയിലാണ് ആൻസർ വന്നിരിക്കുന്നത്. സോ ബേസിക്കലി ഗ്രേറ്റ് റീഡിങ്. പക്ഷെ നിങ്ങൾക്ക് ഈ പറയുന്ന അൺവാണ്ടഡ് ആയിട്ടുള്ള ആണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഫിസിക്കൽ ഇൻറ്റിമസി മാത്രമാണ്, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ better to stay away. Otherwise this is a good relationship, but otherwise വേറെ തെറ്റായിട്ടൊന്നും കാണുന്നില്ല. So that's about for people who have chosen pile number four. Thank you so much for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ please to like, share and comment on this reading. And നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ ഇതിന് കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അതിനുള്ള മെസ്സേജസും കാര്യങ്ങളും ഞാൻ തരാം. So thank you so much. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ ഒരു റീഡിങ് ഷെയർ ചെയ്യുക. ഇതിനകത്ത് മോസ്റ്റ് ഓഫ് ദം ഈ വാച്ച് ഈ റീഡിങ് കാണുന്ന ആൾക്കാർ ഈ ഒരു വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. Please to subscribe to my channel to support me. അതെങ്കിലും അറ്റ്ലീസ്റ്റ് ചെയ്യുക. So thank you so much for watching this video.